ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വരാൻ പോകുന്ന എപ്പിസോഡിലെ പത്തരമാറ്റിലെ കഥയിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ ഡിസൈൻ കോമ്പറ്റീഷന് പോവാനായിട്ട് നയന തയ്യാറാവുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് എങ്ങനെ ആദർശേട്ടന്റെ കൂടെ പുറത്ത് പോകുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് നയന. ആ സമയമാണ് കാറിലെ പൊടിയെല്ലാം തട്ടിക്കൊണ്ട് ഇവിടെ തന്നെ നിൽക്കാമെന്ന് ആലോചിക്കുന്നത്. അങ്ങനെ വന്ന് കാറൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ജാനകി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നയന മോളെ നീ ഇതൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ അതിന് മറുപടിയായിട്ട് പറയുകയാണ്, അല്ല, ആദർശേട്ടൻ പോകാൻ നിൽക്കുന്ന സമയത്ത് കാറിൽ പൊടി കണ്ടു കഴിഞ്ഞാൽ വസ്ത്രത്തിലേക്ക് അത് പറ്റും, അതുകൊണ്ട് അതിന് മുമ്പായിട്ട് തുടക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ആദർശ് വരുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ പൊടിയൊക്കെ തട്ടിക്കൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സമയമുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ ഇത്ര നാളായിട്ട് ഇപ്പോഴാണോ നയന മോള് പൊടി തട്ടുന്നതൊക്കെ കാണുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശേട്ടനോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എനിക്കൊന്ന് പുറത്തേക്ക് പോകണമായിരുന്നു, അതിന് എന്നെ ഒന്ന് കൊണ്ട് സമ്മതിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് കാര്യം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നോ അപ്പം നീ കാറൊക്കെ ക്ലീൻ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതിനൊന്നും വേണ്ടിയിട്ടല്ല, എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഞാൻ നേരെ തന്നെ ചോദിക്കുമായിരുന്നു എന്നും കൂടി പറയുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷന് പോകുന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ പറയുകയാണ്, ഇവിടെ അടുത്ത് എന്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്, അവളുടെ വീട്ടിലേക്ക് എനിക്ക് പോകണം, ഞങ്ങൾ അവളുടെ ഇന്ന് വളകാപ്പാണ്, അപ്പോൾ വേഗം തന്നെ പോയിട്ട് ഞാൻ വന്നോളാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ കാറിലേക്ക് കയറിക്കോളൂ, ഞാൻ നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ നയന ആകെ പെട്ടുവല്ലോ എന്ന അവസ്ഥയിൽ ആദർശിനോട് പറയുകയാണ്, വേണ്ട ആദർശേട്ടാ, ഞാൻ തന്നെ പൊക്കോളാം, ഒരു ഓട്ടോ വിളിച്ച് പൊക്കോളാമെന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്തിനിപ്പം കഷ്ടപ്പെട്ടിട്ട് ഓട്ടോയിൽ പോകണം, ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയില്ലേ, നീ കാറിലേക്ക് കയറാനായിട്ട് പറയുകയാണ്. ആ സമയം നയന പറയുന്നുണ്ട്, എനിക്കിവിടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അത് തീർത്തിട്ട് വേണം പോവാനായിട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ജാനകിയോട് പറയുകയാണ്, അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊന്ന് തീർത്ത് വെക്കാനായിട്ട് സഹായിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിനക്ക് നിന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇപ്പം ഞാൻ പണിയൊക്കെ എടുക്കണമല്ലേ, ശരി ശരി പൊക്കോളൂ, ഞാൻ ചെയ്തോളാം എന്നുള്ളൊരു കാര്യം ജാനകി പറയുകയാണ്. അപ്പോൾ ആ നയനയാണെന്നുണ്ടെങ്കിൽ പോവാതെ ഒരു രക്ഷയില്ലാതിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കാറിലേക്ക് കയറിക്കോ, ഓട്ടോയിൽ പോകേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നീ എത്രയും പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറാൻ പറയുന്നുണ്ട്. അപ്പോൾ നേരെ വഴിയൊന്നുമില്ലാതായിട്ട് നമ്മുടെ നയന കാറിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ ആദർശേട്ടന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ എവിടെയാണ് ഇറങ്ങുന്നതെന്നുള്ള കാര്യം ആദർശേട്ടൻ അറിയും, അതുകൊണ്ട് എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാമെന്ന് ആലോചിക്കുന്നുണ്ട്. ആ സമയമാണെന്നുണ്ടെങ്കിൽ ആദർശ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടുകാരിയെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് കൂട്ടുകാരുടെ പേരെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ആളതൊരു പേര് പറയുന്നുണ്ട്. അപ്പം ചോദിക്കുന്നത്, ഇത് ഈ കൂട്ടുകാരി നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ കോളേജിൽ പഠിച്ചതാണോ സ്കൂളിൽ പഠിച്ചതാണോ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നയന മനസ്സിൽ ഇഷ്ടമില്ലാതെ തന്നെ ഓരോ നുണകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ആദർശേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ആദർശേട്ടാ ഇങ്ങനെ എപ്പോഴെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്ത് ചോദിക്കുമ്പോഴും രണ്ട് വട്ടം തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും കൂടി പറയുകയാണ്. നിന്നെ കണ്ടിട്ട് എന്തോ ടെൻഷനുള്ള പോലെ ഉണ്ടല്ലോ, നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നതെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇല്ലല്ലോ എനിക്കൊരു വെപ്രാളമില്ലല്ലോ, ആദർശേട്ടന് തോന്നിയതാവും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിർത്തിക്കോളൂ, ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വേണ്ട, നിൻ്റെ സുഹൃത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഞാൻ ഇറക്കി തരാം, നീ എന്തിനാ ഇവിടെ ഇറങ്ങുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അവളുടെ വീട്ടിലേക്ക് വണ്ടി പോകത്തില്ല, കുറച്ച് കാട്ടിൻ്റെ ഉള്ളിലാണ് അവളെ വീടെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നടന്ന് വേണം അങ്ങോട്ട് പോകാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ വീട് പോലെ തന്നെയാണോ നിൻ്റെ കൂട്ടുകാരുടെ വീടും? അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലേ, എല്ലാവരും കാടിനുള്ളിൽ തന്നെയാണോ വീടൊക്കെ വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നയനനെ കളിയാക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ശരി ആദർശേട്ടൻ പോകാനായിട്ട് നോക്ക്, ഞാൻ ഇവിടെ നിന്ന് നടന്ന് പൊക്കോളാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാൻ വീട്ടിലേക്കെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, വേണ്ട, കുറച്ച് നേരമേ ഈ പരിപാടി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പൊക്കോളാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവളുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് ആദർശിന് തോന്നുന്നുണ്ട്. എന്നാലും ആദർശ് വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. നയന അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഓട്ടോ പിടിച്ചിട്ട് കോമ്പറ്റീഷൻ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ അനൗൺസ്മെൻ്റൊക്കെ വരുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന പ്രതിഭകളായിട്ടുള്ള എല്ലാ സ്ത്രീകളുടെയും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള കഴിവുകൾ പുറത്ത് കൊണ്ടുവരാനുള്ളൊരു കോമ്പറ്റീഷനാണ് ഇതെന്നൊക്കെ പറഞ്ഞുള്ള അനൗൺസ്മെൻറ്റ് തുടങ്ങുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു പരിപാടി തുടങ്ങുമെന്ന് പറയുകയാണ്. അപ്പം നയന അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾക്കൊരു സീരിയൽ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അകത്തോട്ട് കയറിയിട്ട് അവിടെ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് അവൾ ചെന്നിരിക്കുകയാണ്. അപ്പോൾ അവളോട് ചെന്നിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാണുള്ളത്. അപ്പോൾ ആ സ്ത്രീ വന്നിട്ട് ഈ നമ്മുടെ നയനേനെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്താ പേരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എൻ്റെ പേര് നയന എന്ന് പറയുകയാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സംസാരിക്കുകയാണ്, എനിക്ക് ദൈവം കാണിച്ചെന്നൊരു വഴി എന്നുള്ള രീതിയിലാണ് മോൾ എൻ്റെ അടുത്ത് വന്നിരുന്നത്. എനിക്കിങ്ങനെ കോലം വരയ്ക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, അതിൽ കൂടുതൽ ഈ ഡിസൈനെ പറ്റി ഒന്നും അറിയില്ല. മോൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാനായിട്ട് പറയുന്നുണ്ട്. അപ്പം അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, ആ കോലം വരയ്ക്കുന്ന പോലെ ഒന്നല്ല ഇങ്ങനത്തെ ഈ ഇതിലേക്ക് വരയ്ക്കുമ്പോൾ, ഡിസൈൻ വരയ്ക്കുമ്പോൾ മനസ്സിലെന്താ തോന്നുന്നതെന്നുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു ഡിസൈൻ വരച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് ധൈര്യം നൽകുകയാണ്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും പേരിന് പകരമായിട്ട് ഒരു സീരിയൽ നമ്പറാണ് കൊടുക്കുന്നത്. കാരണം ആരാണ് വരച്ചതെന്ന് മനസ്സിലാവാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഡിസൈൻ നോക്കിയിട്ട് സെലക്ട് ചെയ്യാലോ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഡിസൈൻ മത്സരം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡിസൈൻ വരയ്ക്കാനുള്ള പേപ്പേഴ്സ് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്ന് പടം വരയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയം നയന ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എങ്ങനെയെങ്കിലും ഈ ഒരു കോമ്പറ്റീഷനിലെ ഫസ്റ്റ് പ്രൈസ് എനിക്ക് തന്നെ ലഭിക്കണേ, എന്നാലേ എന്റെ വീട്ടുകാർക്ക് ഈ പൈസ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് സഹായിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നയന വേഗം തന്നെ ഡിസൈൻസൊക്കെ വരച്ചു തുടങ്ങുകയാണ്. അങ്ങനെ അതോടുകൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിൽ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.